Hi hello. അപ്പം നമ്മളങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി എവിടെ എത്തി? എവിടെ നമ്മൾ നിർത്തി?
ഞാൻ എനിക്കറിയാം
എവിടെയാണ്?
എന്താണ്?
അതാ അവിടെ ഫുഡ് ഓർഡർ ചെയ്ത് റെഡി ആയിരിക്കാണ്. മെനു നോക്കിയിരിക്കാണ്. എന്താണ്?
Wait, no, can you give me
ആ okay okay, wait wait, hello, wait, okay.
Okay, Okay.
അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത പൊറോട്ടയും ബീഫ് കറിയും, ബീഫ് കറി എത്തി. നല്ല തന്തൂർ റൊട്ടി. ഇന്ന് വരും അത്. കുഞ്ഞാമ്മ അങ്ങോട്ട് പോകാൻ. അപ്പൊ തന്തൂർ റൊട്ടി, ബീഫ്.
അപ്പുറത്തെ
നല്ല നൂല് പൊറോട്ട അല്ലേ? ചിക്കൻ കുറുമ. ആ കറി വേണമല്ലോ. അപ്പോൾ അതാ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പൊറോട്ട ബാക്കി കേട്ടോ. അടിപൊളി പൊറോട്ട, നല്ല നൂൽ പൊറോട്ട, സൂപ്പർ പൊറോട്ട, നല്ല അടിപൊളി കറി, നല്ല മലയാളി ഹോട്ടൽ കിട്ടി, സൂപ്പറായിട്ട്. അതാണ് നമ്മളെ റെസ്റ്റോറൻറ്റിൻ്റെ പേര്. അടിപൊളിയായിരുന്നു, സൂപ്പർ പൊറോട്ട. ഫുഡ് സൂപ്പറായിരുന്നു അല്ലേ? അല്ലേ? നൈറ്റ് ഫുഡ് പൊളിച്ചു. അങ്ങനെ സമയം
ഉച്ച ഫുഡ് പൊളിഞ്ഞു.
ഉച്ച ഫുഡ് പൊളിഞ്ഞു, ഇത് പൊളിച്ചു. ഉച്ചത്തെ ഫുഡ് ഫ്ലോപ്പായി, ഇത് സൂപ്പറായി. ഇത് നമ്മളെ നാടൻ ഹോട്ടൽ. ഐസ്ക്രീമുണ്ട്, ഐസ്ക്രീം ഒരുക്കിയത് ഒരിക്കലും തുടങ്ങിയിരിക്കുന്നു. നല്ല ആംബിയൻസോട് കൂടിയുള്ള ഒരു ഹോട്ടലാണ് കേട്ടോ ഈ നമ്മൾ ഭക്ഷണം കഴിച്ച ഈ ഹോട്ടല്. ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. പോവാ പോവല്ലേ? കിടുങ്കാച്ചി. എണീക്കണീക്ക് ബാ.
സ്മെല്ല നാക്ക നടക്ക് നടക്ക്, ഓടി നടക്ക് വാ. ഇവളെ കൊണ്ടോണ്.
ഇതാ നമ്മള് ആ
അങ്ങനെ ഫൈനലി നമ്മൾ ജോർദാൻ ബോർഡറിലെത്തി. നമ്മളെ ഫിയ ബേബിയൊക്കെ പോയിട്ടോ, സമദീദി മോലൊക്കെ പോയി. ഇത് ബീച്ചാണോ?
മറ്റേ കാടാള്
നല്ല അടിപൊളി ഒരു പാർക്കുണ്ട് കേട്ടോ. പാർക്ക് ബീച്ച് സൈഡാണോ എന്താണിത്? ഇരുടായതുകൊണ്ട് കാണില്ല. അപ്പോൾ സമയം 2:30 മണിയാണ് കേട്ടോ. അപ്പം നമുക്കിതിലൊക്കെ ഒന്ന് കറങ്ങി കാണാം. അപ്പോൾ അതാ ബീച്ച് സൈഡാണിത് കേട്ടോ. അപ്പം നമ്മൾ വൈബായിട്ടൊരു കോഫി എടുക്കാൻ പോവാ. ഒരു കോഫി വാങ്ങിപ്പോരാ. നമ്മൾ അലമോളും ഇതിൽ ഉറങ്ങാണ്. പോവാ. ഇവിടെയൊക്കെ കോഫി ഷോപ്പുകളുണ്ട് കേട്ടോ. കുറേ കോഫി ഷോപ്പുണ്ട്. കുട്ടികൾക്ക് പാർക്കുണ്ട്. ബീച്ച് സൈഡാണ്. നല്ല അടിപൊളി ഒരു നല്ല വൃത്തിയുള്ളൊരു പാർക്ക്. അപ്പോൾ ഇതാ നല്ല പള്ളിയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ഇനി ഒരു കോഫിയൊക്കെ കുടിച്ചിട്ടിരിക്കട്ടെ. മക്കൾ വരുന്നവരെ 2 മണിക്കൂറൊക്കെ വെയിറ്റിംഗ് ഉണ്ടാവും അവിടെ. അപ്പം നമ്മളിതാ ഈ ഒരു കോഫി ഷോപ്പിൽ നിന്നാണ് കേട്ടോ കോഫി വാങ്ങണത്.
ഉണ്ട്. കുട്ടി പറയുന്ന കുട്ടികൾ വന്നിക്കണു.
അങ്ങനെ ഇതാ
നേരത്തെ പറഞ്ഞു വന്നിക്കണേന്ന് അവിടേക്ക് അടിച്ചാണ്ട് അവിടെ പോയി.
വെളിച്ചം വെച്ചിട്ടില്ല കേട്ടോ. നല്ല തണുപ്പാണ്, നല്ല അടിപൊളി തണുപ്പാണ്. മക്കൾ വരാനുള്ള സമയമായിട്ടുണ്ടാവും, 1 മണിക്കൂറായിട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ ഞങ്ങട്ട് ആ സൈഡൊക്കെ അങ്ങനെ പോട്ടെ. റോഡ് സൈഡൊക്കെ നല്ല ബീച്ചാണ് അവിടെ. ബീച്ച് സൈഡ് ഒന്ന് വെളിച്ചത്തിലാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ അവിടെ. അങ്ങനെ നമ്മളെ മക്കളിതാ ജോർദാൻ ബോർഡർ കടന്നു വന്നു. അങ്ങനെ നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ബസ് കയറാൻ പോവാണ്.
ആരുമില്ല.
ഡ്രൈവർ ഉറങ്ങിയേക്കാരല്ലേ. അപ്പം നമ്മളെ ബസ് ഇതാ, നമ്മൾ ബസ്സിൽ കയറാൻ പോവാണ്. ഫിയ ബേബി, ഫിയ ബേബി,
അത് ഞായറാഴ്ച ജവാസാത്ത് പോയിട്ട് ഒരു 3 കിട്ടും.
ഫിയ ബേബി.
അത് കഴിഞ്ഞ്.
അടിപൊളിയായി ഒന്ന് ഉറങ്ങി എണീറ്റപ്പത്തിന് നേരം വെളുത്തു കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് നിർത്തിയതാണ്, നിസ്കരിക്കാനെല്ലാം കൂടി നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ അവിടുന്ന് ഒരു ബൊഫിന്ന് സാൻഡ്വിച്ച് വാങ്ങിയിട്ടുണ്ട്. മുട്ടപ്പൊറോട്ട അതുപോലെ തന്നെ സാൻഡ്വിച്ചുമാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്.
നന്നായിട്ടൊന്ന് ഉറങ്ങി എണീച്ചപ്പോൾ അതാ ഉറങ്ങി എണീറ്റപ്പോൾ തന്നെ കാണുന്നത് ഈ ഒരു കാഴ്ച കേട്ടോ. നല്ല അടിപൊളി ബീച്ച്, നമ്മളെ റോഡിൻ്റെ അടുത്തായിട്ട് നിൽക്കണ അടിപൊളി വൈബ്. മൂന്ന് കളറായിട്ടാണ് ബീച്ച് വെള്ളത്തിന് കളറ്.
നോക്ക് സമയം നമുക്കിപ്പൊ കാണുള്ളൂ. പിന്നെ അന്തം വിട്ടിട്ട് കാര്യമില്ല.
ഗ്രീൻ കളർ വാട്ടർ പട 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 പട.
അതേ കളർ വാട്ടർ നോക്ക്, ലൈറ്റ് ബ്ലൂ, ഡാർക്ക് ബ്ലൂ.
ഞാൻ കുറച്ചുകൂടി കാണിച്ചുകൂടി കേട്ടാ.
അങ്ങോട്ട് അങ്ങോട്ട്
വാവ്, മാഷാ അല്ലാ, അടിപൊളി അടിപൊളി
ഞാൻ കണ്ടില്ല കാര്യമില്ല. ആട്ടി കുളിക്കാറിയ
അടിപൊളി. നല്ലൊരു പാർക്ക്.
നമ്മളെ വണ്ടിയിലാണെങ്കിൽ
വണ്ടി കഴിഞ്ഞ് തരാം.
വാവ്, അങ്ങോട്ടൊക്കെ ആൾക്കാരൊക്കെ അവിടെ ഇറങ്ങി കുളിക്കാണ് കേട്ടോ.
ഞാൻ കുളിക്കൂട്ട ഗൈസ്.
നല്ല വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയ സ്പോട്ടാണ്, നല്ല റീൽസൊക്കെ എടുക്കാൻ പറ്റിയ സ്പോട്ടാണ്.
കുളിക്കാൻ പോവാണ്. കുളിക്കണോ?
അവിടെ ഓരോ ചെടികളൊക്കെ
കുളിക്കണോ? നമ്മൾ കുളിക്കാൻ പോക്കല്ല.
അതുകൊണ്ടൊക്കെ ഇവിടെ താഴെ തന്നെ അടുത്ത് തന്നെ ഇറങ്ങാൻ പറ്റണേ എന്താ
ഓ
റോഡ് ചാരി ബീച്ച്. ഈ വെള്ളം നോക്കി, വെള്ളത്തിന് വേറൊരു കളറ്,
അവിടെ ചോക്കായി
ആ വെള്ളത്തിന് തന്നെ വേറെ കളർ അല്ലേ?
ചളിവെള്ളല്ലേ?
നല്ല സൂപ്പർ തെളിഞ്ഞ വെള്ളടി.
ചളിയുള്ളല്ലേ? നിർത്തി തരുമോ?
ഡാർക്ക് ബ്ലൂ, ലൈറ്റ് ബ്ലൂ,
നിർത്തി തരുമോ?
മൂന്ന് കളറിലാണ്. ഇന്നലത്തെ സെയിം സ്ഥലത്താണ് കേട്ടോ നമ്മള് ലഞ്ചിന് വേണ്ടിയിട്ട് നിർത്തിയത്. പിന്നെ സെലക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പം ഇനി സെലൊക്കെ കഴിഞ്ഞിട്ട് കാണാം. അങ്ങനെ അതാ സെലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോവാണ് കേട്ടോ. ഇനി ഫുഡ് കഴിക്കലാണ്. ഫുഡ് ഞങ്ങൾക്ക് വേണ്ട അല്ലേ, സാൻഡ്വിച്ച് കഴിച്ചാൽ തന്നെ ഒന്നും ആയിട്ടില്ല. വാ, അപ്പം ഇന്നത്തെ ഞങ്ങളെ ലഞ്ച് എന്ന് പറഞ്ഞാൽ എന്താണ്? ജ്യൂസ്, കേക്ക്, 7 days ഇതൊക്കെയാണ് കേട്ടോ. ആർക്കും ലഞ്ച് വേണ്ട, ഫുഡ് വേണ്ട. കുറേ സ്നാക്സൊക്കെ കഴിച്ചു വന്നിട്ട് അപ്പം ഇതൊക്കെയാണ് ഞങ്ങളെ ഇന്നത്തെ ലഞ്ച് അല്ലേ? ആ ലിച്ചി, എല്ലാവർക്കും ലിച്ചിണ്ട്. ഓക്കെ, നമ്മളെ അലക്കുട്ടി ഉറങ്ങാണ്. നമ്മൾ ഏകദേശം ഒരു 4 മണിക്കൂർ കൊണ്ടൊക്കെ ഇൻഷാ അല്ലാഹ് എത്തും. അങ്ങനെ ഇതാ ഫൈനലി നമ്മൾ ജിദ്ദയിലെത്തിക്കണം കേട്ടോ. ലുലുവിൻ്റെ അവിടെ എത്തി. നല്ല തിരക്കാണ്, അത്യാവശ്യം റോഡ് നല്ല തിരക്കാണ്.
അങ്ങനെ ഫൈനലി ഞങ്ങളത് ഷറഫിയിലെത്തി. അൽഹംദുലില്ലാ, അങ്ങനെ അടിപൊളിയായിട്ട് തന്നെ ഞങ്ങൾ പോയി വന്നു. ഞങ്ങൾ ഷറഫിയിലുള്ള മൗലവി സിയാറ ട്രൂപ്പിലാണ് കേട്ടോ പോയത്. അങ്ങനെ ഞങ്ങൾ ഫുഡ് ഉച്ചക്ക് കഴിക്കാത്തതുകൊണ്ട് തന്നെ മക്കൾ നേരെ അൽബേക്ക് മതിയെന്ന് പറഞ്ഞു. നേരെ അവിടെയാണ് കേട്ടോ പോയത്. അങ്ങനെ അതാ കാത്തിരുന്ന് നമ്മൾ അൽബേക്കെത്തി. പിന്നെ അറ്റാക്ക് അത്രേ ഉള്ളൂ. അങ്ങനെ ഉഷാറായിട്ട് ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങളങ്ങനെ തിരിച്ചു പോന്നു.
അങ്ങനെ ദാ നമ്മൾ അൽബേക്കൊക്കെ കഴിച്ച് ഫുള്ളായി. അപ്പം നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാതെ എല്ലാവർക്കും അപ്പം ഇനി അടുത്ത ട്രിപ്പ് പോകാം അല്ലേ?
ബൈ ബൈ.
Okay, bye. ഐഷുട്ടിയെ ബൈ ബൈ.